kaliveeduവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നീട് അവൾ ഇങ്ങനെ ക്ഷീണിച്ചിട്ട് ഒരു ചെയറിൽ പോയിരിക്കുക. അവൾക്ക് ചുറ്റുമാണെങ്കിലോ നാലോ അഞ്ചോ ഗുണ്ടകൾ ഇങ്ങനെ അവൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ടൈമിൽ റാണി അകത്തേക്ക് വരികയാണ്. എന്നിട്ട് ഗുണ്ടകളോടൊക്കെ അകത്തേക്ക് പോകാൻ പറയാം കേട്ടോ. ശേഷം റാണി പൂജയോട് പറയാണ്, എന്താടി നിനക്കിപ്പോൾ രക്ഷപ്പെടാനുള്ള ആഗ്രഹമൊക്കെ തീർന്നോ ചോദിക്കുകയാണ്. നിന്റെ പുന്നാര അച്ഛനില്ലേ ആ നന്ദഗോപൻ, അയാളിപ്പോൾ ആശുപത്രിയിലാണ്. ഇത് കേൾക്കുമ്പം പൂജ ഒന്ന് ഷോക്കായ പോലെ നിൽക്കുകയാണ് കേട്ടോ. അയ്യോ, എന്താടി നിന്റെ മുഖത്തൊരു അമ്പരപ്പ്? എന്താടി നിനക്ക് അയാളെ ഓർമ്മ വരുന്നുണ്ടോ? പറയടി, നിന്റെ ഭർത്താവിനെയും കുടുംബക്കാരെയൊക്കെ നിനക്ക് ഓർമ്മ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് പൂജന്റെ കഴുത്തിന് പിടിക്കാൻ കേട്ടോ. ഇനി ഓർമ്മ വന്നിട്ടൊന്നും കാര്യമില്ല, നീ വെളിയിൽ പോകില്ല എന്ന് പറയാണ്. ഒറ്റയടിക്ക് തീർക്കണമെന്ന് കരുതിയതാ, വിചാരിച്ച പോലെയൊക്കെ നടന്നതാണ്. പക്ഷെ അയാളെ ആയുസിന് ഒടുക്കത്തെ ബലമാണ്. വെറുതെയല്ല എൻ്റെ അമ്മാവൻ ആ ഹേമചന്ദ്രൻ വിചാരിച്ചിട്ടും നടക്കാത്തത്. പക്ഷേ ഇത്തവണ അയാൾ ആശുപത്രിയിൽ നിന്നും വരില്ല, അതിനു മുൻപേ ഞാൻ അയാളെ തീർക്കും. ഇങ്ങനെ പറയുമ്പോൾ പൂജ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? അപ്പോൾ റാണി പറയാണ്, അയാളെ നിന്നെയും തീർത്തിട്ട് പൂജയായിട്ട് കഴിയാമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ അത് നടക്കില്ല. നിന്റെ ആ അജുവേടിയും ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ടോമാഞ്ചറി കളിക്കുകയാണ്. നിന്നെ തീർക്കുന്നതിന് മുമ്പ് നീ ഈ മുദ്രപത്രത്തിലൊന്ന് ഒപ്പിട് എന്ന് പറഞ്ഞിട്ട് ഒരു റാണിയുടെ കയ്യിലൊരു മുദ്ര പേപ്പറുണ്ട് കേട്ടോ. നീ ഇട്ടില്ലെങ്കിൽ നിന്നെ കൊന്നിട്ടായാലും വിരലടയാളം ഞാൻ ഇതിൽ പതിപ്പിക്കും, അതുകൊണ്ട് കൂടുതൽ വേദന അനുഭവിക്കാൻ ഇടവരുത്താതെ ഒപ്പിടെന്ന് പറഞ്ഞിട്ട് പൂജൻ്റെ നേരെ നീട്ടുകയാണ് കേട്ടോ. അത് പൂജ അത് കൂളായിട്ട് വാങ്ങുകയാണ്. എന്നിട്ട് അതിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ റാണി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പുച്ഛഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിന്റെ ഈ ഒപ്പിടാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, എന്നാലും ഇത്തവണ ഇതിൽ ഒറിജിനൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിന്നെ കൂടെ എന്നെ ചെയ്യിപ്പിക്കുന്നത്. പിന്നീട് റാണി അത് കയ്യിലെടുക്കുകയാണ് കേട്ടോ മുദ്ര പേപ്പർ. എന്നിട്ട് പറയാണ്, എൻ്റെ കാര്യമെല്ലാം തീർത്തിട്ട് ഞാൻ അവസാനം വരാം, ഒരു ഗുഡ് ബൈ പറയാനെന്ന് പറയാം കേട്ടോ. ഈ സമയം നമുക്ക് പൂജൻ്റെ മുഖത്ത് നോക്കിയാൽ നല്ലൊരു കോൺഫിഡൻസ് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ പൂജ ഇങ്ങനെ കൈ കെട്ടിയിട്ട് പറയാം, ആ ഞാൻ കാത്തിരിക്കാം. ശേഷം പൂജ പറയാണ്, നിന്നെ പോലുള്ള ആളുകൾക്ക് ബുദ്ധിയല്ല അതുബുദ്ധിയാണ് കൂടുതൽ. നീ ഒപ്പിട്ട് വാങ്ങിയ ഈ പത്രം കൊണ്ട് എന്ത് ചെയ്യാനാ അവൻ്റെ ഉദ്ദേശം? ഇതുകൊണ്ട് പോയി പുഴുങ്ങി തിന്നാനാണോ, അതോ അടിയോടെ വാരിക്കൊണ്ട് പോകാനോ? നീ പറഞ്ഞ് കേട്ടിടത്തോളം എൻ്റെ ഭർത്താവ് അർജുൻ അത്ര പൊട്ടനാണെന്നാണോ നീ വിചാരിച്ചത്? എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറയാം കേട്ടോ പൂജ. ഇതൊക്കെ കേൾക്കുമ്പോൾ റാണി ഇങ്ങനെ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വീണ്ടും പൂജ പറയാണ്, എൻ്റെ പേരിൽ എന്തൊക്കെയാണോ ഉള്ളത് അത് മുഴുവൻ സേഫായിരിക്കാനുള്ള എല്ലാ കാര്യവും പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടാകും. നിനക്ക് ഈ പേപ്പർ വെച്ച് എന്തും ചെയ്യാൻ പറ്റില്ല. നീ പറഞ്ഞ ടോമാഞ്ചറി കളിയിൽ ടോം തന്നെ ജയിക്കും, അത് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ നല്ല കോൺഫിഡൻസോട് കൂടി പറയാൻ കേട്ടോ പൂജ. എടീന്നും പറഞ്ഞ് റാണി കൈ ഉയർത്തുകയാണ് കേട്ടോ പൂജൻ്റെ നേരെ. നിനക്ക് വട്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ റാണി പൂജയോട്. നിനക്ക് എന്നെ തല്ലാം കൊല്ലാം, പക്ഷെ അവസാനം ഞാൻ തന്നെ ജയിക്കൂ, അതെനിക്കുറപ്പാണ്, സാക്ഷാൽ ദൈവത്തിൻ്റെ മുന്നിൽ. ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ പൂജ. അപ്പോൾ റാണി പറയാണ്, എൻ്റെ ദൈവം ഞാൻ ജനിച്ചപ്പോൾ തന്നെ മരിച്ചതാണ്, അതുകൊണ്ട് വിജയവും തോൽവിയൊക്കെ ഞാൻ തന്നെ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞിട്ട് റാണി അവിടുന്ന് പോവാൻ കേട്ടോ.
ഇതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ പൂജ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. സിസ്റ്റർ പുറത്തേക്ക് വന്നിട്ട് പറയാണ്, പേഷ്യൻ്റ് കണ്ണ് തുറന്നു, ഇനി നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ അതാവാം, അകത്തേക്ക് ചെന്നോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ അരുണിമാന്റിനെ അകത്തേക്ക് വിടുകയാണ്. നന്ദനെ കണ്ടതും അരുണിമ പൊട്ടിക്കരയാണ് കേട്ടോ. എന്താടോ ഇത്, താൻ എന്തിനാ കരയുന്നത്, എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ നന്ദൻ പറയാം കേട്ടോ. പിന്നീട് അത് കേൾക്കുമ്പോൾ അരുണിമ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ നന്ദനെ. ഇത്തവണ ഞാൻ മരിച്ചു പോകുമെന്ന് നീ കരുതിയോ? അഴയ്ക്ക് വീഴുന്നതിന് തൊട്ട് മുൻപ് ഞാൻ അങ്ങനെയാണ് കരുതിയത് നന്ദൻ പറയാം കേട്ടോ. അപ്പോൾ അരുണിമ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് വീണത്, എന്തിനാണ് മുകളിലേക്ക് പോയത് നോക്കട്ടോ. എത്ര തവണ ശ്രമിച്ചിട്ടും എൻ്റെ ആയുസ് എടുക്കാൻ അവർക്കാകുന്നില്ല അരുണിമ എന്ന് പറയാൻ കേട്ടോ നന്ദന്. ഇത് കേട്ട അരുണിമ ചോദിക്കും, എന്താ നന്ദേട്ടൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ നന്ദനെ ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അരുണിമേൻ്റെ മനസ്സിലിങ്ങനെ സംശയമുണ്ട്, ഇത് കൊലപാതക ശ്രമമാണ് എന്നുള്ളത് കേട്ടോ. അത് ഞാൻ കാല് തെറ്റി വീണതാണ് എന്നാണ് നന്ദൻ അരുണിമയോട് പറഞ്ഞത് കേട്ടോ. പിന്നീട് പുറത്താരാനുള്ളത്, അർജുനുണ്ടോ എങ്കിൽ അർജുനോട് വരാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അരുണിമനെ പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ നന്ദൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എത്രയോ തവണ മരണത്തിൻ്റെ മുന്നിൽ ഞാൻ എത്തിയിട്ടും എന്നെ വേണ്ടെന്നാണ് പറയുന്നതെന്ന് പറയേണ്ടത് നന്ദൻ. കുറേ പേർ ചേർന്ന് സമയമാകുന്നതിന് മുമ്പ് എന്നെ തള്ളിവിടാൻ നോക്കുകയാണ്. അപ്പോൾ അർജുൻ പറയും, അങ്കിൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അവരെ പിടിച്ച് ജയിലിടുമെന്ന് പറയാം കേട്ടോ. ഇങ്ങനെ അവർ ഓരോ സംസാരിച്ചിരിക്കുകയാണ്. ഞാൻ വീണതല്ല, എന്നെ തള്ളിയിട്ടതാണ്, അത് എൻ്റെ തന്നെ പാപമാണ്, ആ പാപഫലമാണ് ഇതെന്നൊക്കെ നന്ദൻ പറയാണ്. ഇത് കേട്ട് അർജുൻ പറയാണ്, ആൻറ്റിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അങ്കിളിനുണ്ടായ പ്രണയമാണ് ആ പാപം അല്ലേ? ആ ബന്ധത്തിലുണ്ടായ കുട്ടിയാണ് ആ പാപത്തിൻ്റെ ഫലം അല്ലേ? പൂജയുടെ വേഷം കെട്ടി അവൾ ഈ വീട്ടിൽ വന്നത് അങ്കിളിനെയും നമ്മളെല്ലാവരെയും പ്രതികാരം തീർക്കാനാണല്ലേ? ഇങ്ങനെയൊക്കെ മറുപടിയായി പറയാൻ അർജുന്. ഈ നിമിഷം തന്നെ ഞാൻ അവളെ പിടിച്ച് അകത്താക്കിയേനെ. പക്ഷേ ഇത്ര ധൈര്യത്തോടു കൂടി പൂജയായി ഇവിടെ വരണമെങ്കിൽ പൂജ അവളുടെയോ അല്ലെങ്കിൽ കമ്മീഷണറുടെയോ കയ്യിൽ തന്നെ ഉണ്ടാവണം. പൂജയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ അവളെ കാണുമ്പോൾ ക്ഷമിച്ചും സഹിച്ചും നിയന്ത്രണം പാലിക്കുന്നത്. അങ്ങനെ നന്ദനും അർജുനും സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി അർജുൻ പോകാനിരിക്കുമ്പം നന്ദൻ പറയും, മോൻ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, മനസ്സിനെ നിയന്ത്രിക്കണം, ജീവിതമാണ് റാണിയെ ഇങ്ങനെ ആക്കിയത്, അതിൻ്റെ കാരണക്കാരൻ ഞാനാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ നന്ദന്. പിന്നീട് കാണിക്കുന്നത് അർജുന് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ അരുണിമ അർജുനോട് പറയും, മോനെ നീ വാ, നമുക്കങ്ങ് മാറി നിന്ന് സംസാരിക്കാം, എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുണ്ടെന്ന് പറയാണ്. അവളല്ലേ അത് ചെയ്തത്? നന്ദേട്ടൻ്റെ അടുത്തേക്ക് ചായയുമായി അവൾ പോയതിനു ശേഷമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അർജുൻ മോനെ പറ, ആരാണ് അവൾ? നിനക്കറിയാലോ, സ്വാമിജിയുടെ ആശ്രമത്തിൽ വെച്ച് കണ്ണ് കാണാത്ത ഒരവസ്ഥയിലാണ് ഞാൻ പൂജയെ കണ്ടത്. അന്ന് അവൾ എന്നെ അമ്മയെന്നാണ് വിളിച്ചത്. മനസ്സുകൊണ്ട് ഞാൻ അവളെ മോളെ എന്നും വിളിച്ചിരുന്നു. അന്ന് തന്നെ ആ രക്തബന്ധം ഞാൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. രൂപസാമ്യം കൊണ്ട് രക്തബന്ധമുണ്ടായിരിക്കണമെന്ന്. നമ്മുടെ വീട്ടിൽ വന്ന് കയറിയത് പൂജയല്ല, വേറെ ആരോ ആണ് അല്ലേ? അപ്പോൾ അർജുൻ അതെ എന്ന് പറയാം കേട്ടോ. അവളുടെ പേര് റാണി എന്നാണ്. അവളെ കമ്മീഷണർ അയച്ചതാണ് ഇങ്ങോട്ടേക്കെന്നൊക്കെ പറയുമ്പോൾ അരുണിമ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ആൻറ്റിക്ക് മാത്രമേ അവളുമായി രക്തബന്ധമില്ലാത്തത്, അങ്കിളിന് അതുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ അരുണിമ ആകെ ഞെട്ടി ഷോക്കായി നിൽക്കുകയാണ്.
അപ്പോൾ നന്ദേട്ടൻ്റെ ആ പ്രണയത്തിലുണ്ടായ കുഞ്ഞ് മരിച്ചു പോയി എന്ന് പറഞ്ഞത് കള്ളമായിരുന്നല്ലേ? ഈ റാണിയല്ലേ ആ കുഞ്ഞെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അർജുൻ അതേന്നും ഇന്ന് അവൾ ആ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് നന്ദൻ അങ്കിളിനോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാണ്. അപ്പോൾ ഇവൾ വന്ന് കയറിയതിന് ശേഷം നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങൾക്കും പിന്നിലും റാണിയാണല്ലേ? ഈശ്വര, എന്തൊരു പരീക്ഷണമാണിത്. അപ്പോൾ എൻ്റെ പൂജമോൾ എവിടെ അർജുൻ? അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഒന്നുകിൽ റാണിയുടെ അല്ലെങ്കിൽ കമ്മീഷണറുടെ കസ്റ്റഡിയിലായിരിക്കും അവൾ. ഇതെല്ലാം അറിഞ്ഞിട്ടും അതുകൊണ്ടാണ് ആൻറ്റി ഞാൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. പൂജയെ കണ്ടെത്തിയിട്ട് വേണം ഇതിനുള്ള മറുപടിയെല്ലാം അവൾക്ക് കൊടുക്കാൻ. ഇതൊക്കെ കേട്ട് പൂജയെ ഓർത്ത് തകർന്ന് കരയാണ് കേട്ടോ അരുണിമ ആൻറ്റി. എങ്ങനെയായാലും ആൻറ്റി ഇത് അറിഞ്ഞ വിവരം ആരോടും പറയണ്ട, ഇനി അവളുടെ മുന്നിൽ അറിഞ്ഞതായിട്ട് ഭാവം കാണിക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അർജുന അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അച്ചമ്മ റാണിയുടെ ഒരു ചായ ഇട്ട് കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ റാണി ചായയുമായിട്ട് അച്ചമ്മൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് അർജുൻ അവിടേക്ക് കയറി വരുന്നത്. അർജുൻ ഇത് കാണുമ്പോൾ ആകെ ഷോക്കാവും കേട്ടോ. റാണി അച്ചമ്മക്ക് ചായയിൽ ഇനി വല്ലതും കലക്കി കൊടുക്കുകയോ അച്ചമ്മയെ കൊല്ലാനായിരിക്കുമോ അടുത്ത അവളുടെ ശ്രമം എന്ന് ആലോചിച്ചിട്ട് അർജുൻ ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. അച്ചമ്മ ചായ വാങ്ങി കുടിക്കാൻ വേണ്ടിയിട്ട് വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ അർജുൻ ഉച്ചത്തിൽ അച്ചമ്മേ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ ഒന്ന് ഷോക്കായിട്ട് ഒന്ന് നിന്നിട്ട് അവൻ അർജുനെ നോക്കുകയാണ്. എന്തേ അർജുൻ, മനുഷ്യൻ പേടിച്ച് പോയല്ലോ എന്ന് പറയണം. അല്ല, ഞാൻ അച്ചമ്മ ചായ കുടിക്കുന്ന കണ്ടപ്പോൾ അച്ചമ്മേന്ന് വിളിച്ചതാ, എനിക്കും ഒരു ചായക്ക് ആവശ്യമുണ്ടായിരുന്നു, വല്ലാത്ത തലവേദന എന്ന് പറയണം കേട്ടോ. അപ്പോൾ അച്ചമ്മ റാണിയോട് പോയി മോള് പോയിട്ട് എന്നാൽ ഒരു അർജുനൊരു ചായ ഇട്ട് കൊണ്ടുപോകാന്ന് പറയാണ്. അല്ല അത് വേണ്ട, അച്ചമ്മേൻ്റെ കയ്യിലുണ്ടല്ലോ, തൽക്കാലത്ത് ഞാനിത് കുടിച്ചോളാം, നീ പോയിട്ട് അച്ചമ്മക്ക് നല്ലൊരു ചായ ഉണ്ടാക്കി കൊണ്ടുവരുമെന്ന് പറയാം കേട്ടോ റാണിനോട്. അല്ലെങ്കിൽ വേണ്ട, ഞാനും അച്ചമ്മ ഇതിൽ നിന്ന് കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അച്ചമ്മ ചോദിക്കുകയാണ്, ഇനി ഹോസ്പിറ്റലിൽ നിന്നല്ലേ വരുന്നത്, എന്താ നന്ദൻ്റെ അവസ്ഥ, ബോധം തെളിഞ്ഞ എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ റാണി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവനിനി ഞാൻ അച്ചമ്മയെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് കരുതിയിട്ട് മനഃപൂർവ്വം വാങ്ങി കുടിച്ചതാവോ, ഇനി ആ നന്ദൻ ബോധം തെളിഞ്ഞിട്ട് സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞു ആവോ, ഏയ് അതൊന്നും കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വീണ്ടും അകത്തേക്ക് പോവാണ് കേട്ടോ. പിന്നീട് രാത്രി അർജുൻ ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ, ഓരോന്ന് ആലോചിച്ചിട്ട്. അർജുനെ ആലോചിക്കുന്നുണ്ട്, പൂജ എവിടെയായിരിക്കും, ഇവൾ എന്താണ് ഇവരുടെ പ്ലാനിങ് അടുത്തത്, എങ്ങനെ ഈശ്വരൻ ഞാൻ കണ്ടെത്തുക എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് അവനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ മാധുരി അമ്മ പുറത്തേക്ക് വരികയാണ്. എടാ നീ ഇവിടെ ഇരിക്കുകയായിരുന്നു, എന്താ ഇനിയിപ്പോൾ ഇത്ര ആലോചിക്കാന്ന് ചോദിക്കുകയാണ്. നീ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു, നന്ദേട്ടനെ കണ്ടില്ലേ, എന്ത് പറഞ്ഞു, നന്ദേട്ടന് ആ അപകടത്തെക്കുറിച്ച് വല്ലതും പറഞ്ഞോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, ആ കണ്ടു, നന്ദേട്ടനെല്ലാം എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയും. അമ്മ അത് നന്ദേട്ടൻ വീണതല്ല, തള്ളിയിട്ടതാണെന്ന് പറയാണ്. തള്ളിയിട്ടതോ? ആരാണ് ഇവിടെ നന്ദേട്ടനെ തള്ളിയിടാൻ വന്നതെന്ന് ഷോക്കായി ചോദിക്കാൻ കേട്ടോ മാധുരി. അതെ അമ്മ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഇവിടെ പൂജയായിട്ട് അഭിനയിക്കുന്നത് പൂജയല്ല, അത് റാണിയാണ്. റാണിയോ? അതാരാന്ന് ചോദിക്കാം കേട്ടോ. അതെ അമ്മേ, നന്ദനങ്കിളിന് അരുണിമാൻറ്റിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തിലുണ്ടായ കുഞ്ഞാണ് റാണി. അവൾ ഇന്നിവിടെ ചെയ്തത് നന്ദനങ്കിളിനോട് അവൾക്കുണ്ടായ പക തീർക്കലാണ്. നമ്മളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ കമ്മീഷണർ കൊണ്ടുവന്നതാണ് അവളെ ഇവിടെ. അപ്പോൾ എടാ നമ്മുടെ പൂജമോൾ എവിടെ? അതറിയില്ല അമ്മേ, ഒന്നുകിൽ ഈ റാണിയുടെ അല്ലെങ്കിൽ കമ്മീഷണറുടെ കയ്യിലുണ്ടാവും അവൾ. കുറേ ദിവസമായിട്ട് ഞാനും കിരണും ഇതിൻ്റെ പിന്നിലാണ്. പക്ഷേ എവിടെയാണെന്ന് കണ്ടെത്താനായിട്ടില്ല. എന്തായാലും ഞാനീ പറഞ്ഞ വിവരങ്ങളൊന്നും മറ്റാരും അറിയണ്ട. അമ്മ മനസ്സിൽ സൂക്ഷിച്ചാൽ മതി. എപ്പോഴും അമ്മയുടെ ശ്രദ്ധ അവളുടെ മേലുണ്ടായിരിക്കണം. ഏത് സമയത്താണ് ഇനി അവൾ അടുത്ത കടുംകൈ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. ഈശ്വര, എന്തൊരു പരീക്ഷണമാണിതെന്ന് പറഞ്ഞ് മാധുരി ആകെ തളർന്ന് കരഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂജയാണ്. പൂജ രാത്രി എല്ലാവരും ഉറങ്ങിയ സമയത്ത് മെല്ലെ പുറത്ത് കടക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ മെയിൻ ഡോർ കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതും പെട്ടെന്ന് തന്നെ അവിടെ ഒരു ഗുണ്ട ഇത് കാണുകയാണ് കേട്ടോ. അദ്ദേഹം എണീറ്റിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. ദേ അവൾ രക്ഷപ്പെടുന്നു, പിടിക്കവളെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാം എണീറ്റ് പൂജയുടെ പിന്നാലെ ഓടാൻ കേട്ടോ. അപ്പോഴേക്കും പൂജ ആ വീട് കഴിഞ്ഞ് റോട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവർ പിന്നാലെ പിന്തുടരുന്നത് കണ്ട് അവൾ വേഗം ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഗുണ്ടകൾ ഒന്നാകെ തിരയാണ്. എവിടെ നോക്കിയിട്ടും പൂജയെ കാണാനില്ല. പക്ഷേ പൂജ ഇതെല്ലാം കണ്ട് തൊട്ട് പിന്നിൽ തന്നെ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഗുണ്ടയിൽ ഒരാൾ പെട്ടെന്ന് തന്നെ ബാക്കോട്ട് നോക്കിയതും പൂജയെ കാണുന്നു.